ചേട്ടാ.
ആ മോനോ, എന്താ മോനെ?
ഈ ചേട്ടനെ ഒന്ന് വിളിക്കുവോ?
എന്താ മോനെ? ചേട്ടൻ ഇല്ലല്ലോ മോനെ, ചേട്ടൻ രാവിലെ കോളേജിൽ പോയി.
ആന്റി, ഇന്ന് 4 മണിക്കാണെങ്കിൽ എനിക്ക് സ്കൂളിൽ നിന്ന് ടൂർ പോവാം. അപ്പൊ ചേട്ടന്റെ കയ്യിൽ നിന്ന് ഡ്രസ്സ് ഞാൻ കടം ചോദിച്ചായിരുന്നു. ട്രിപ്പാ ആന്റി, മാറിയിടാൻ വേറെ നല്ല ഡ്രസ്സൊന്നും ഇല്ല.
ആ, ഞാൻ നോക്കട്ടെ മോനെ. മോനിവിടെ വെയിറ്റ് ചെയ്യ്, ഇപ്പോൾ വരാമേ.
ആരാ മോളെ പുറത്ത് വന്നേ?
അതെ അമ്മ, അപ്പുറത്തെ വീട്ടിലെ മോനാ. അവന് ടൂറിന് പോകാനൊരു ഷർട്ട് വേണമെന്ന് പറഞ്ഞമ്മ, കൊടുക്കട്ടെ, പാവം കുട്ടിയല്ലേ.
മോളെ, വല്ല പിള്ളേർക്കും ഷർട്ടൊന്നും എടുത്തു കൊടുക്കരുത്. ആ ചെറുക്കൻ ഇട്ട് വേർപ്പ് നാറ്റം വേണം എൻ്റെ കൊച്ചുമോൻ ഇടേണ്ടിയത്.
ഉമ്മച്ചി, ഇങ്ങനെ കണ്ണിച്ചോരയില്ലാതെ സംസാരിക്കരുത്. എൻ്റെ കുട്ടിക്കാലം ഉമ്മച്ചി ഒന്ന് ഓർത്തു നോക്കിക്കേ. ഒരു ജോഡി ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഞാൻ എത്ര മാസങ്ങളോ വർഷങ്ങളോ നടന്നിട്ടുണ്ടമ്മ. ഒരു പുതിയ ഉടുപ്പിന് വേണ്ടി എന്തുമാത്രം ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടമ്മ. അന്നേരം എൻ്റെ വാപ്പ എന്താ പറഞ്ഞതെന്നറിയാവോ? മോളെ, നമുക്കൊരു നല്ല സമയം വരും, വാപ്പച്ചിയുടെ കൈ അന്നേരം നിറച്ചും പൈസ വരും, അന്നേരം മോക്കെടുത്ത് തരാമെന്ന്. ഇന്നെല്ലാ സൗഭാഗ്യങ്ങളും എനിക്ക് എൻ്റെ അള്ളാഹു തന്നുമ്മ. ആ കുട്ടി ആഗ്രഹിച്ചല്ലേ വന്നൊരു ഷർട്ട് ചോദിച്ചത്. അതിനെ ഇല്ല എന്ന് പറഞ്ഞ് വിഷമിപ്പിച്ച് വിടരുതുമ്മ. കൊണ്ടുപോയി ഇടട്ടെ. ഇല്ലെങ്കിൽ പഴയത് കൊടുക്കണ്ട, പുതിയ തന്നെ കൊടുക്കാം. പാവം കുട്ടി.
പോടാ ഇറങ്ങി, നാണം കെട്ടവൻ. എൻ്റെ കൊച്ചുമോൻ്റെ ഷർട്ട് ചോദിച്ചിറങ്ങി വന്നോ.
നിങ്ങളെന്നെ പിടിച്ചു തള്ളിയല്ലയോ? ഞാനൊരു ഡ്രസ്സ് ചോദിച്ച് അന്നേരം പിടിച്ചു തള്ളിയല്ലയോ? എനിക്കൊരു കാലം വരും, അപ്പൊ കാണിച്ചു തരാം. എനിക്ക് വേണം നിങ്ങളുടെ ഡ്രസ്സും.
അയ്യോ മോനെ, മോനെ അവിടെ നില്ല്.
അയ്യോ, നിനക്ക് വേറെ.
മോനെ ഇങ്ങ് വന്നേ.
വേണ്ട ആന്റി, എനിക്കറിയാം, ഒന്നും വേണ്ട.
മോനുസേ, അങ്ങനെ പറയാതെ മോനെ. ആ ആന്റി പുതിയ ഷർട്ടാ മോന് കൊണ്ടുവന്നേ. ചേട്ടാ ഇന്നലെ എടുത്തു വെച്ചിരുന്നേ. മോനെ ഇത് കൊണ്ടുവെക്കോ, പഴയത് വേണ്ട. ദാ പിടിക്കടാ കൂട്ടാ, കരയാതെടാ പൊന്നാ. മോൻ എന്തിനാ കരയുന്നേ? ആ ഉമ്മ വല്ലോം പറഞ്ഞോ മോനെ?
അവരെന്നെ തള്ളി ആന്റി, തള്ളി എന്നെ കുറെ ചീത്തയും പറഞ്ഞു. ഞങ്ങൾ പാവപ്പെട്ടവരായതുകൊണ്ടല്ലേ ഇങ്ങനെ കാണിക്കുന്നത്.
പോട്ട് മോനെ, വാ. അവരെ പ്രായം ചെന്നവരാ, അവരെന്തെങ്കിലും പറഞ്ഞാ മോനത് കണക്കാക്കണ്ട. മക്കളെ കരയാതെ പൊന്നു മോനെ. ദാ ഇത് പിടിച്ചോ, കരയാതെ.
വേണ്ട, വേണ്ട, വേണ്ട.
ദാ ഇത് വെച്ചോ മോനെ. അവിടെ പോകുമ്പോഴേ എന്തെങ്കിലുമൊക്കെ വാങ്ങി
പൈസ ഒന്നും വേണ്ട ആന്റി, പൈസ ഒന്നും
ഇരിക്കട്ടെ മോനെ. ആന്റിക്ക് എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് തരണ്ടേ? കരയാതെ പോട്ടെ. ഹാപ്പിയല്ലേ മോനെ?
ഹാപ്പി ആന്റി.
പോയിട്ട് വാ മക്കള്, സന്തോഷത്തോടെ വാ, കരയണ്ട.
പോയിട്ട് വരാവേ.
ആ ആ പറയാം, പോയിട്ട് വാ.
ചേട്ടൻ അന്വേഷിച്ചെന്ന് പറയണേ.